രാത്രി രാത്രി രജതരാത്രി രാജാതിരാജൻ പിറന്ന രാത്രി. രാത്രി രാത്രി രജതരാത്രി രാജാതിരാജൻ പിറന്ന രാത്രി. ദുഃഖങ്ങളെല്ലാം അകലുന്ന രാത്രി, ദുഃഖങ്ങളെല്ലാം അകലുന്ന രാത്രി, ദുഃഖിതർക്കാശ്വാസമേകുന്ന രാത്രി, നീഹാര ശീതള രാത്രി, സ്വർഗീയ രാത്രി, നീഹാര ശീതള രാത്രി, സ്വർഗീയ രാത്രി. രാത്രി രാത്രി രജതരാത്രി രാജാതിരാജൻ പിറന്ന രാത്രി.
താരാകുമാരികൾ സംഗീതമാധുരി താരാപദങ്ങളിൽ ഉയരുന്ന രാത്രി, തൂമഞ്ഞു പെയ്യുന്ന രാത്രി, സ്വർഗീയ രാത്രി, തൂമഞ്ഞു പെയ്യുന്ന രാത്രി, സ്വർഗീയ രാത്രി. രാത്രി രാത്രി രജത രാത്രി, പിറന്ന രാത്രി. ദൈവിക സ്നേഹം മേരിതൻ സുതനായി, ദൈവിക സ്നേഹം മേരിതൻ സുതനായി ഈ മണ്ണിന്റെ മടിയിൽ മയങ്ങുന്ന രാത്രി, സന്മനസ്സുൾക്കോ രാത്രി, സ്വർഗീയ രാത്രി, സന്മനസ്സുള്ളോർ തൻ രാത്രി, സ്വർഗീയ രാത്രി.
രാത്രി രാത്രി രജത രാത്രി രാജാതിരാജൻ പിറന്ന രാത്രി. രാത്രി രാത്രി രജത രാത്രി രാജാതിരാജൻ പിറന്ന രാത്രി. Thank you. ഞാനൊരു കാരിക്കേച്ചറാട്ടോ ചെയ്തിരിക്കുന്നത്. കാരണം ഈ പാടിക്കൊണ്ടുള്ളൊരു അച്ഛനെ സമ്മതിച്ചതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കണം. അച്ഛൻ്റെ ഒരു കാരിക്കേച്ചറാണ്. അച്ഛനോട് എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു അച്ഛൻ്റെ മുഖത്തേക്ക് ഒന്ന് കിട്ടുമായിരിക്കും.
എന്നെ കണ്ടിട്ട് പേടി തോന്നിയെന്നാ പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായ കഴിവുകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്ന് ഞാൻ ഇനി ശരിക്കൊന്ന് കാണണം അവിടെ പോയിരുന്നിട്ട്. അപ്പൊ എന്നെ വരച്ച പ്രിയപ്പെട്ട അച്ഛനോടുള്ള പ്രത്യേകമായ നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. ദൈവം കൂടുതലായിട്ടെടുത്ത് ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.